യുവാക്കളിൽ ആക്രമണ സ്വഭാവം വർദ്ധിക്കുന്നതിന് ലഹരി കാരണമാകുന്നുവെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. ലഹരിക്ക് അടിമപ്പെട്ട യുവാക്കളെ കണ്ടെത്തി ചികിത്സയ്ക്കെത്തിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകതയ്ക്ക് വിവിധ കാരണങ്ങളുണ്ട്. ലഹരിയുടെ ഉപയോഗം ഇതിനൊരു കാരണമാണ്. ഇതിൻ്റെ Kerala ത്തിലേക്കുള്ള കടന്നുവരവിനെ പോലീസും എക്സൈസ് വകുപ്പും കർക്കശമായി തടയുന്നുണ്ട്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയുന്നതിനായി കർമ്മ പദ്ധതികൾ പോലീസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. പോലീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗിച്ച ശേഷം സർ ബി പോലീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗിച്ച ശേഷം കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാകുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇതിനു പുറമെ ലഹരിക്കടിമപ്പെട്ട യുവാക്കളെയും മറ്റും കണ്ടെത്തി ലഹരി വിമുക്തി കേന്ദ്രങ്ങളിലെത്തിച്ച് ആവശ്യമായ കൗൺസിലിങ്ങും ചികിത്സയും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു.